തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ദേശീയ മത്സ്യകർഷക ദിനാചരണത്തോടനുബന്ധിച്ച് മത്സ്യകർഷക സംഗമവും മത്സ്യകർഷക അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു.
തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.ആർ. ദിനേശൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M. Ahmed മുഖ്യാതിഥിയായി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ഐ. സജിത, വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ്, ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതു കണ്ണൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ മത്സ്യകൃഷിക്കായി ഏറ്റവും കൂടുതൽ ഫണ്ട് വിനിയോഗിച്ച് മികച്ച പ്രവർത്തനം നടത്തിയ പഞ്ചായത്തിനുള്ള അവാർഡിന് ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് അർഹരായി. ഗ്രാമപഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഷെബീർ, സുരേഷ് ബാബു, സുഹൈബ്, പ്രീതി പൃഥ്വിരാജ്, സത്യപാലൻ, തേവൻ പണിക്കർ, രത്തൻ ജയറാം, അജ്മൽ, നൌഷാദ്, ലെനിൻ എന്നിവർ അർഹരായി. നാട്ടിക മത്സ്യഭവൻ ഫിഷറീസ് ഓഫീസർ സുജിത് കുമാർ, നാട്ടിക മത്സ്യഭവൻ അക്വാകൾച്ചർ പ്രൊമോട്ടർ കൃഷ്ണപ്രസാദ് എന്നിവർ നേതൃത്വം നൽകി.
ഏകദേശം 960-ഓളം ഉൾനാടൻ മത്സ്യങ്ങൾ ഈ കാലത്തിനകത്തുണ്ട്. അതിലേറ്റവും വിപണിയിൽ ഏറ്റവും സാധ്യതയുള്ളത് ബ്രാൽ എന്ന് പറയുന്ന വിരാൽ, അതേപോലെ തന്നെ നമ്മുടെ കളഞ്ചി. തിലോപ്പിയൊക്കെ നമ്മളിവിടെ കഴിക്കുക. 1 കിലോ ബ്രാൽ ഉത്പാദിപ്പിക്കണമെങ്കിൽ 120 രൂപ ഉണ്ടെങ്കിൽ നമുക്കൊരു കിലോ ബ്രാൽ ഉത്പാദിപ്പിക്കുമ്പോൾ ഒരു സംഖ്യ വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. അത് വിൽക്കുന്നത് 300 രൂപയായിട്ട് 350 രൂപയായിട്ട് നമുക്ക് ഓരോ എടുത്തു പോകാൻ ആളുകൾ വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റേത് കൃഷിയേക്കാൾ കൂടുതൽ ആളുകൾക്ക് ലാഭം കിട്ടുന്ന ഒന്നാണ് നമ്മുടെ ഉൾനാടൻ മത്സ്യ സമ്പത്തും അതിലെ കർഷകർ.